യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 12 വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഒരു വചനഭാഗത്തിൽ നമുക്ക് വ്യക്തമാക്കുവാൻ സാധിക്കുന്നത് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത് യഥാർത്ഥ ശിഷ്യന്മാർക്കാണ് എന്നതാണ്. ആരാണ് യഥാർത്ഥ ശിഷ്യൻ എന്ന ചോദ്യത്തിന് വ്യക്തമാക്കുവാൻ സാധിക്കുന്നത് പ്രകാരമാണ് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർക്കാണ് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. അതായത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന എല്ലാവരും യഥാർത്ഥ ശിഷ്യനാണ് എന്നുകൂടെയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അതിനേക്കാൾ ഉപരി വീണ്ടും സുവിശേഷത്തിൻ്റെ താഴോട്ട് പോകുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യഥാർത്ഥ ശിഷ്യൻ എപ്രകാരമുള്ള വ്യക്തിയായിരിക്കണം എന്നതിനുള്ള മറുപടിയാണ്. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും യഥാർത്ഥ ശിഷ്യന്മാർ. വചനങ്ങൾ ശ്രവിക്കുക, മനസ്സിലാക്കുകയും അവ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു യഥാർത്ഥ ശിഷ്യനായിട്ട് മാറുക. ഇന്ന് നമുക്ക് പല മാധ്യമങ്ങളുമുണ്ട്. മൊബൈലിലൂടെയും മറ്റു പല മാധ്യമങ്ങളും നമുക്കുണ്ട്. ഈ മാധ്യമങ്ങളിലൂടെ നാം ഓരോരുത്തരും വചനം ശ്രവിക്കുന്നുണ്ട്. പല ധ്യാന ഗുരുക്കന്മാരും നമ്മൾ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും നാം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അവ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയും അവ ധ്യാനിക്കുകയും അവ ശ്രവിക്കുകയും അവ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു യഥാർത്ഥ ശിഷ്യനായിട്ട് മാറുക. നമ്മൾ ബൈബിൾ വായിക്കുന്നുണ്ട്, ബൈബിളെ മനസ്സിലാക്കുന്നുണ്ട്, ബൈബിൾ പഠിക്കുന്നുമുണ്ട്. ഇവയേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പല ധ്യാന കേന്ദ്രങ്ങളിലും പോകുന്നുമുണ്ട്. അവിടെ പോകുമ്പോഴും ഓരോ ധ്യാന ഗുരുക്കന്മാരും ബൈബിൾ തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിനെ പഠിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുവിനെ നമുക്ക് നൽകുന്നുണ്ട്. ഈ നൽകപ്പെടുന്ന ക്രിസ്തുനാഥനെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഈ ഇന്നത്തെ സുവിശേഷ ഭാഗം പറയുന്നത് പോലെ വചനം ശ്രവിച്ച് അവ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഞാനൊരു യഥാർത്ഥ ശിഷ്യനായിട്ട് മാറുവാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇന്നു മുതൽ എനിക്ക് വചനം കേൾക്കുവാനും വചനം പഠിക്കുവാനും സാധ്യമാകണം. അതിനേക്കാൾ ഉപരി ആ കേട്ട വചനം അനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധ്യമാകണം. അങ്ങനെ ഞാനും ഒരു യഥാർത്ഥ ശിഷ്യനായിട്ട് മാറും. ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ ഞാനും നിങ്ങളും ഒരു യഥാർത്ഥ ശിഷ്യനായി മാറുവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ആ ഒരുക്കത്തിൻ്റെ പൂർത്തീകരണം നടക്കുന്നത് ഇവിടെയാണ്. അവ വചനം ശ്രവിക്കുകയും അവ അനുസരിച്ച് പാലിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോഴാണ്.
ആയതിനാൽ പ്രിയമുള്ളവർ, നമുക്കെല്ലാവർക്കും ഒരു യഥാർത്ഥ ശിഷ്യനായിട്ട് മാറാം. യഥാർത്ഥ ശിഷ്യനായി മാറിക്കഴിഞ്ഞാൽ മാത്രമേ സ്വർഗരാജ്യത്തിലേക്ക് എനിക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും നടന്നു നീങ്ങാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.